കഴിഞ്ഞ ദിവസമാണ് thiruvananthapuram മെഡിക്കൽ കോളേജിലൊരു വിദ്യാർത്ഥിയുടെ ആത്മഹത്യ വാർത്ത പുറത്തു വന്നത്. പെയിൻ ഗസ്റ്റായി താമസിച്ചിരുന്ന നാലു മാസം മുൻപ് വിവാഹിതയായ അഭിരാമിയാണ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാ കുറിപ്പ് ഇതുവരെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പുറത്തുവിടാത്ത സാഹചര്യത്തിലും പല സംശയങ്ങൾ തന്നെയാണ് ഇപ്പോൾ പലരും ഉന്നയിക്കുന്നത്. നാല് മാസങ്ങൾക്ക് മുൻപാണ് അഭിരാമിയുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ അധികം നാളുപോലും ഭർത്താവിനോടൊപ്പം അഭിരാമി ഒരുമിച്ച് ജീവിച്ചിരുന്നില്ല. പിന്നീട് ഇങ്ങ് തിരികെ വരികയായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ പ്രശ്നമുള്ളതായി തന്നെ ആരും പറയുന്നില്ല. അതുപോലെ മാതാപിതാക്കൾ മാധ്യമങ്ങളോട് സംസാരിക്കാൻ പോലും നിൽക്കാത്ത അവസ്ഥയിലേക്ക് നീളുന്ന കാര്യത്തിൽ വല്ലാത്ത സംശയമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത് എന്ന് പറയുന്നു. ഭർത്താവിന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ നിൽക്കുകയാണ്. അഭിരാമിയെ അവസാനമായി വിളിച്ചത് ഭർത്താവാണ്. നാലരയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് നേരെ റൂമിൽ കയറി കതകടച്ചു. അപ്പോൾ ഭർത്താവിന്റെ കോള് വന്നു. അവസാനം ഭർത്താവ് തന്നെയാണ് കോള് വച്ചതും. നമുക്ക് ഭർത്താവിന്റെ വീടായ കൊല്ലത്തേക്ക് പോകാമെന്ന് ഭർത്താവ് ആവശ്യപ്പെടുകയും അത് തുടർന്നുള്ള സംസാരവും തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പഠിക്കാൻ മിടുക്കിയായ ഒരു പെൺകുട്ടി തന്നെയാണ്. ആർക്കും എന്തും ചെയ്ത് നൽകുന്നതിൽ മാതൃകാപരമായ പ്രവർത്തനം ഡോക്ടർ അഭിരാമിയുടെ മരണത്തിൽ വെള്ളനാട്ടുകാർ പോലും വേദനയിലെത്തിയിരുന്നു. വെള്ളനാടാണെങ്കിൽ സ്വന്തം വീടെങ്കിലും അഭിരാമി എപ്പോഴും പെയിൻ ഗസ്റ്റായി നിന്ന് അവിടെ അടുത്ത് നിന്ന് പഠിക്കാറാണ് പതിവ്. ചിലപ്പോൾ ഭർത്താവിൻ്റെ പ്രഷറും അതുപോലെ പഠിത്തത്തിൻ്റെയും ഡ്യൂട്ടിയുടെയും പ്രഷർ പോലും താങ്ങാനാകാതെ ഒരു നിമിഷത്തിൻ്റെ വേദനയിലായിരിക്കാം അഭിരാമി ഇത് ചെയ്തത്. അഭിരാമി ഒരിക്കലും മരിക്കാൻ നേരത്തെ തീരുമാനിച്ച വ്യക്തിയല്ല. കാരണം അഭിരാമിയുടെ ഫോൺ ചീത്തായതിനെ തുടർന്ന് തലേ ദിവസമായിരുന്നു മരിക്കുന്നതിന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് അമ്മാവൻ്റെ മകൻ്റെ സഹായത്തോടെ നന്നാക്കുകയും ചെയ്തു. മരിക്കാൻ പോകുന്നൊരു വ്യക്തിക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അതുപോലെ ഇടാൻ വേണ്ടി പുത്തൻ ഡ്രസ്സ് വരെ ഇതിൻ്റെ തൊട്ട് തലേ ദിവസം ഓർഡർ ചെയ്യുകയും ചെയ്തു. അഭിരാമി മരിച്ചു കഴിഞ്ഞാണ് ഈ ഡ്രസ്സ് വന്നത്. അതുകൊണ്ട് തന്നെ മരിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ നേരത്തെ മരിക്കാൻ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിൽ അത്രമാത്രം സങ്കടമുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇതൊന്നും ചെയ്യില്ലായിരുന്നു. അതൊക്കെ നേരത്തെ മനസ്സിൽ വന്നേനെ. പക്ഷേ ഇതിപ്പോൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ, അതായത് അഭിരാമിയുടെ ഡ്രസ്സുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓർഡർ ചെയ്യുന്നതുൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അഭിരാമിക്ക് ജീവിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ മരിക്കാനൊരു തീരുമാനം അഭിരാമിയുടെ മനസ്സിലുണ്ടായിരുന്നില്ല. വീട്ടുകാരും ഭർത്താവും എന്തൊക്കെയോ മറച്ചു വെക്കുന്നത് പോലെ തോന്നുന്നു. ഭർത്താവ് ആണ് അവസാനം വിളിച്ചതെങ്കിൽ പിന്നീടും ഭർത്താവ് വിളിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഭാര്യ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് ഒരിക്കൽ പോലും ഹൗസ് ഓണറിനെ വിളിച്ചില്ല. നേരെ അമ്മയെയാണ് വിളിച്ചത്. ഹൗസ് ഓണറിനെ ആദ്യമായി അഭിരാമിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞെത്തിയത് അഭിരാമിയുടെ അമ്മയാണ്. ഇതിനിടയിൽ എന്ത് സംഭവിച്ചു? നാലരയ്ക്ക് ശേഷം ഭർത്താവ് വീട്ടിലെത്തിയപ്പോൾ വിളിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? എന്തുമാത്രം കാര്യങ്ങളാണ് അവിടെ ചർച്ചയിൽ നടന്നത്? ഇതെല്ലാം അറിഞ്ഞാൽ മാത്രമേ അഭിരാമിയുടെ മരണമറിഞ്ഞ് ഓടിയെത്തിയ നിരവധി പേരുടെ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കൂ. അഭിരാമിയുടെ അച്ഛനെയും അമ്മയും ആശ്വസിപ്പിച്ചൊക്കെ നിൽക്കുന്നവർക്കൊക്കെ തന്നെയും ചോദ്യങ്ങൾ ഒരുപാടാണ്. മരണവുമായി ബന്ധപ്പെട്ട് അസ്വാഭാവികത തോന്നിയിട്ടില്ല. എന്തെങ്കിലും ആത്മഹത്യ ഉണ്ടാകും. അത് ഞങ്ങൾക്കറിയില്ല. ഒരു സംശയവും ബന്ധുക്കൾക്കോ ഞങ്ങൾക്കോ ഇല്ല. പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ കുറിപ്പുണ്ടെന്ന് പറയുന്നു. മറ്റൊന്നും ആ കുറിപ്പിലില്ല. എനിക്ക് ജീവിതം മടുത്തു. എനിക്ക് ആത്മഹത്യ ചെയ്യണം. എൻ്റെ ആത്മഹത്യയിൽ ആരും ഉത്തരവാദിയല്ല എന്നുകൂടി ആ പെൺകുട്ടി എഴുതി വച്ചിട്ട് പോയി. എന്തിനാണ് മകളെ നീ അങ്ങനെ ചെയ്തത്? നിനക്ക് വേദന ഉണ്ടെങ്കിൽ വേദന ഉണ്ടാക്കിയവൻ്റെ പേരുകൂടി പറയണ്ടേ? എന്നാൽ മാത്രമല്ലേ അവനെ ശിക്ഷയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് നിരവധി പേരാണ് അഭിരാമിക്ക് വേണ്ടി ഇപ്പോൾ സംസാരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.